അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് നോക്കൂ, ഈ കാട്ടുകർഷകരുടെ പ്രശ്നം വർദ്ധിച്ചതിനാൽ നമുക്ക് രണ്ട് വിളകൾ മാത്രമേ വളർത്താൻ കഴിയൂ. ഒന്ന് ഈ സോർഗം. കാരണം നമ്മൾ നിലക്കടല നട്ടാലും വയലിലെ എല്ലാ പച്ചക്കറികളും വിളവെടുക്കും. തുടർന്ന് അവ ഒരു രാത്രി കൊണ്ട് കാലിയാകും. അതുകൊണ്ടാണ് ഇത് ഞങ്ങളുടെ നിയമവിരുദ്ധമായ ജോലി. എനിക്കിവിടെ വരാൻ താൽപ്പര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ജോലിക്ക് പോകാത്തത്. നിങ്ങൾ ബാറ്ററിയിലേക്ക് വരൂ, നിങ്ങൾ വന്ന് അത് വയറിംഗ് ചെയ്യുക, നിങ്ങൾ അവരുടെ അടുത്തേക്ക് വരൂ, നിങ്ങൾ അവരുടെ അടുത്തേക്ക് വരൂ, നിങ്ങൾ അവർക്കൊരു ബാറ്ററി ഷോക്ക് നൽകുക. അതായത് നമ്മുടെ സർക്കാർ ഇപ്പോൾ പറയുന്നത് അല്ലേ, അതായത് ഈ അപകടകരമായ കാര്യമുണ്ടാകും. നിങ്ങൾ വന്ന് ഒരു ബാറ്ററി ഉപയോഗിച്ച് അവർക്കൊരു ഷോക്ക് നൽകിയാൽ അതൊരു യഥാർത്ഥ സിനിമ പോലെ കാണപ്പെടും. അതുകൊണ്ടാണ് അതവരെ ഉപദ്രവിക്കില്ല, മൃഗങ്ങൾക്കോ മനുഷ്യർക്കോ ഒരു ദോഷവും ഉണ്ടാകില്ല. ഇപ്പോൾ പലരും അത് ചെയ്യുന്നു. അവർ അങ്ങനെ ചെയ്താലും ഒന്നും വരില്ല, ഒന്നും വരില്ല. അവർ അവരെ ഭയപ്പെടുന്നില്ല, അവർ അങ്ങനെ ചാടും. അതുകൊണ്ടാണ് നമുക്ക് ഏകദേശം മുന്നൂറ് കിലോ, ഒരാൾക്ക് നാനൂറ് കിലോ കിട്ടുന്നത്. അതുകൊണ്ടാണ് സർക്കാർ ഇവിടെ വന്നെങ്ങനെയെങ്കിലും ഒത്തുചേർന്ന് ഇതിനുള്ള വഴിയുടൻ കണ്ടെത്തിയില്ലെങ്കിൽ കൃഷി പൂർണ്ണമായും ഇല്ലാതാകുന്നത്. അതാണ് കാര്യം. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കാർത്തികയിൽ വരുന്നത്. ഞാൻ ഈ ചോളവും ആ ചോളവുമാണ് ചെയ്യുന്നത്. ചിത്തിരയിൽ ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ വരുന്നത്, അതായത് പന്നികളുടെ കോപം സഹിക്കാനാവാത്തതിനാൽ നമുക്കെന്തുകൊണ്ട് നിലക്കടല വളർത്താൻ കഴിയില്ലാന്ന് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞു. അതിനാൽ ഞങ്ങളത് നിർത്തി. ചേമ്പ് ഒരു ദോഷവും വരുത്തുന്നില്ല. നിങ്ങൾ വന്ന് വെള്ളം നനച്ചാലും എന്ത് സംഭവിക്കും? അത് വന്ന് നിങ്ങളുടെ പണമെടുക്കും, അത്രമാത്രം. അപ്പോൾ ഇതെങ്ങനെ വരുന്നു? ഇപ്പോൾ നിങ്ങളൊരു നിലക്കടലയോ ചേമ്പോ വിതയ്ക്കുന്നു. നിങ്ങൾ എങ്ങനെ ഈ മണ്ണിലേക്ക് വരുന്നു? നിങ്ങൾ എങ്ങനെ ഈ മണ്ണിലേക്ക് വരുന്നു? നിങ്ങൾ എങ്ങനെ ഈ മണ്ണിലേക്ക് വരുന്നു? അങ്ങനെ അങ്ങനെ പലതും, അങ്ങനെ അങ്ങനെ പലതും. ഇപ്പോൾ ഞാൻ എൻ്റെ മുഴുവൻ അനുഭവം നിങ്ങളോട് പറയാൻ പോകുന്നു. നോക്കൂ, നിങ്ങൾ ഇത് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ വന്ന് ഈ അരി വിതയ്ക്കൂ, അത് കാറ്റിൽ ചീഞ്ഞു പോകട്ടെ, എന്നിട്ട് നമുക്കൊരു കലപ്പ ഓടിക്കാം. അതിൻ്റെ കണികകൾ ഇതാണ്, അതായത് അതിൻ്റെ സസ്യാവശിഷ്ടങ്ങൾ. അതായത് അവർ എന്തിനാണ് മണ്ണിലേക്ക് വരുന്നത്? ഇപ്പോൾ ഈ സർക്കാർ എന്താണ് പറയുന്നത്? എല്ലാവരും മുമ്പ് ഈ പ്രകൃതി കൃഷി ചെയ്തിരുന്നു. പിന്നീട് അവർ വന്നു പറഞ്ഞു ഇത് വരുമെന്ന്, അതായത് ഭക്ഷ്യക്ഷാമം ഉണ്ടാകുമെന്ന്. അവർ ചില രാസവസ്തുക്കൾ കൊണ്ടുവന്നു. അത് വന്നു, ഇതുവരെ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് രോഗങ്ങൾ വരുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവർ ഇപ്പോൾ ചികിത്സിക്കാൻ കഴിയാത്ത രോഗങ്ങളെ നേരിടുന്നു. അപ്പോൾ അവർ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? അവർ ജൈവ കൃഷിയിലേക്ക് തിരിച്ചു വരുന്നു. സർക്കാർ വന്ന് കർഷകരോട് വരാൻ ആവശ്യപ്പെടുന്നു.
അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ഈ കണികകളിപ്പോൾ എന്താണ് ചെയ്യുന്നത്? അവ മണ്ണിലേക്ക് വന്ന് ഈ ബാക്ടീരിയകൾക്ക് വളരാനുള്ള ഒരു വീടായി മാറുന്നു. അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത്, നിങ്ങൾ രാസകൃഷി ചെയ്താലും കുറഞ്ഞത് പത്ത് ടൺ ചാണകം വയലിൽ വിതറുക. ഏതെങ്കിലും ഉഴുതുമറിക്കുന്നതിനു മുമ്പ് അത് വിതറുക, തുടർന്ന് വിതയ്ക്കുക. കാരണം നിങ്ങൾ വന്ന് രാസവസ്തുക്കൾ പ്രയോഗിക്കുമ്പോൾ ഈ ബാക്ടീരിയകൾ വന്ന് മരിക്കും. പിന്നെ നിങ്ങൾ തിരികെ വന്ന് അവ പുനർനിർമ്മിക്കുമ്പോൾ, നിങ്ങൾ തിരികെ വന്ന് ഈ മണ്ണിൽ ജൈവവസ്തുക്കൾ വർദ്ധിപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കും?
അവിടെയാണ് ബാക്ടീരിയയുടെ വീട് വരുന്നത്. അതായത് എല്ലാ സോർഗത്തിനും നിലക്കടലയ്ക്കും റൈസോബിയം ആവശ്യമാണ്. അതായത് അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ നൈട്രേറ്റുകളാക്കി മാറ്റുന്നു. മറ്റാർക്കും അത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞർ വന്ന് അത് കണ്ടെത്തിയത്. അത് ചെയ്യുന്നത് നൈട്രേറ്റുകൾ നൽകുന്നു എന്നതാണ്. അതായത് ഒരു ചെറിയ കണക്കുകൂട്ടലെടുത്താൽ നിങ്ങൾക്ക് ഈ ഉഴുന്ന്, ചെറുപയർ, നിലക്കടല, ഈ പരമ്പര, അതായത് ഈ ഫാബേസി കുടുംബത്തിൽ നിന്നുള്ള എന്തും നൽകാം. അതെന്തായാലും നിങ്ങളതിന് കുറച്ച് യൂറിയ നൽകിയാൽ, അതായത് കൃഷിയിൽ ഇത് ചെയ്യുന്നവർ രസതന്ത്രത്തിൽ ഇത് ചെയ്യുന്നവരുടെ ആഗ്രഹത്തിനനുസരിച്ച് വളർത്തും. അതായത് യൂറിയ അമിതമായി ഉപയോഗിച്ചാൽ മുളയ്ക്കൽ നിരക്ക് കുറയും. അതെന്തായാലും പ്രകൃതി കൃഷിയിൽ മത്സ്യ എണ്ണയല്ലാതെ മറ്റൊന്നും നൽകരുത്. അതാണ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളിത് മണ്ണിൽ നൽകിയാൽ അത് കൂടുതൽ മികച്ചതായിരിക്കും. അതുകൊണ്ടാണ് ഈ ജൈവവസ്തു വർദ്ധിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമാണ്. രണ്ടാമതായി, നിങ്ങൾ മണലിന്റെ നിറം നോക്കിയാൽ നിങ്ങൾക്ക് ശരിയായ ഫലം ലഭിക്കില്ല. കാരണം മണലിന്റെ നിറങ്ങളിൽ ജൈവവസ്തുക്കൾ അടങ്ങിയിട്ടില്ല എന്നതാണ്.
ജൈവവസ്തുക്കൾ ഉള്ളിടത്തെല്ലാം ബാക്ടീരിയകൾ വന്ന് അവിടെ വസിക്കുന്നു. ബാക്ടീരിയകൾ ജീവനില്ലാത്തതിനാൽ അവ നിങ്ങളിലേക്ക് വരുന്നു. അവ ശരിയായ രീതിയിൽ നിങ്ങളിലേക്ക് വരുന്നു. വിള വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങൾ നിങ്ങൾക്ക് ലയിപ്പിക്കാൻ കഴിയാത്തതിനാൽ മണൽ ഉണങ്ങുമ്പോൾ അവ വരുന്നു. വർഷത്തിൽ ഒരു വിള മാത്രമേ വരൂ. രണ്ടാമതായി, സൂര്യൻ അല്പം കൂടുതൽ ചൂടായാൽ മണ്ണു മരിക്കും. അതാണ് കാര്യം. നിങ്ങൾക്കിപ്പോൾ എങ്ങനെ വന്ന് ആ ഉഴവു ചെയ്യാൻ കഴിയും? അതായത് തിരുവള്ളുവർ എന്താണ് പറഞ്ഞത്? ഈ ശബ്ദം ഞാൻ നിങ്ങളോട് പറയും. ചുരുക്കത്തിൽ ഇപ്പോൾ ഇത് ഒരു സ്ത്രീകളുടെ ലോകമാണ്. അതുകൊണ്ടാണ് വായുവില്ലാത്തത്. അക്കാലത്ത് ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ ചെറുപ്പത്തിൽ വടികൊണ്ട് ഉഴകുമായിരുന്നു. ഈ പുരോഹിതന്മാർ ഒരു ഗ്രാമത്തിൽ വന്ന് രണ്ടോ മൂന്നോ വീടുകൾ പണിയുകയായിരുന്നു. അവർ വന്ന് ഈ വിറകുകൾ ഉണ്ടാക്കുമായിരുന്നു. ഈ കലപ്പകൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഈ വയലുകൾ ശൂന്യമാക്കാൻ കലപ്പകൾ ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടാണ് അവ വന്ന് അവയെ തള്ളിമാറ്റുന്നത്? അവ സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ കിഴങ്ങുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും. എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളവ നട്ടുപിടിപ്പിക്കുകയും വേരുകൾ കാണുകയും ചെയ്യുക എന്നതാണ്. വളം കൊടുത്തു വളർത്തിയാലും അവർക്കിത്രയും സമയം വേണ്ടിവരില്ല. ഇത് സ്വാഭാവികമായി ഇങ്ങനെയാണ് വരുന്നത്. ഈ കിഴങ്ങിന് എന്ത് സംഭവിക്കുന്നുവോ അത് വികസിക്കും. ഇതിൽ നിന്ന് മറ്റൊരു സന്ധി, മറ്റൊരു കിഴങ്ങ്, അതുപോലുള്ള ഏഴ് കിഴങ്ങുകൾ വരുമെന്ന് നമ്മുടെ പൂർവികർ പറയുമായിരുന്നു. അതായത് ഈ കിഴങ്ങിന്റെ വളർച്ച മണ്ണിനടിയിലാണ്. അതിനാൽ ആ കലപ്പ അവിടെയുണ്ടായിരുന്നപ്പോൾ ഈ കിഴങ്ങുകൾ വന്നു, വളരെ അനിയന്ത്രിതമായിരുന്നു. പിന്നെ കലപ്പ വന്നു, അതായത് ഇരുമ്പ് പ്ലേറ്റ് വന്നു. കലപ്പ വന്നപ്പോൾ അത് വന്നു. അതെന്താണ് ചെയ്തത്? അതത് മറിച്ചിട്ടൊരു വശത്തേക്ക് തള്ളി. ഇതൊരു മരക്കലപ്പയും ഒരു കോരികയും കൊണ്ടുവരുന്നു. ആ കിഴങ്ങുകൾക്ക് എന്ത് സംഭവിച്ചു? അതായത് നിങ്ങൾ അവയെ നോക്കിയാൽ ഈ കിഴങ്ങുവർഗ്ഗങ്ങളെല്ലാം നിയന്ത്രണത്തിലായിരുന്നു. പിന്നെ ഈ ഉരുളക്കിഴങ്ങ് മിശ്രിതം വന്നു, പിന്നെ ട്രാക്ടർ വന്നു. ട്രാക്ടർ വന്നയുടനെ നിങ്ങൾ എന്തു ചെയ്തു? അത് ഓടിച്ചങ്ങനെ വിടുക. അതായത് വേരുകൾ മാത്രം വന്ന് അലിഞ്ഞു ചേർന്ന് ആ ഈർപ്പം നിലനിർത്തുന്നത് എങ്ങനെ? ഓട്ടോമാറ്റിക്കിന് എന്തു സംഭവിച്ചു? പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആ കിഴങ്ങുകൾ മരിക്കാതെ ഇവിടെ തിരിച്ചെത്തി.
അതുകൊണ്ടാണ് നമ്മൾ ഈ വേനൽക്കാല ഉഴവ് എന്ന് വിളിക്കുന്നത്. വേനൽക്കാല ഉഴവ് ഈ വേനൽക്കാലത്തെ നിയന്ത്രിക്കുന്നു. പിന്നെ ഈ റോട്ടവേറ്റർ വന്നു. ഈ റോട്ടവേറ്റർ വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ആ റോട്ടവേറ്റർ എന്തുകൊണ്ട്? നമ്മൾ ചെറുപ്പമായിരുന്നപ്പോൾ, ചെറുപ്പമായിരുന്നില്ല, റോട്ടവേറ്റർ ഇപ്പോൾ മാത്രമാണ് വന്നത്. ആ റോട്ടവേറ്റർ ഉപയോഗിച്ചാൽ ബ്ലേഡ് അധികം ആഴത്തിൽ പോകാൻ കഴിയില്ല, അത്രമാത്രം. നിങ്ങൾക്ക് രണ്ടിഞ്ച് മാത്രമേ വരൂ. നിങ്ങൾ കുറച്ചുകൂടി ഉഴുന്നില്ലെങ്കിൽ അത് വീഴും. നിങ്ങൾ വയലിലേക്ക് വന്ന് ഇപ്പോൾ വന്ന് ജോലി ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ വന്നു ഉഴുക. അത് കണ്ടാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? അധികം ആഴത്തിൽ പോകരുത്. പക്ഷേ ഈ വയൽ ഉഴുതുമറിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഈ രണ്ടിഞ്ച് മുറിയും. അത് കണ്ടാൽ, ഇത് നോക്കൂ, ഇത് വളരെ നനഞ്ഞ ഒന്നാണ്. അത് വരുമ്പോൾ അത് ശരിയാണ്. അതായത് അതെങ്ങനെ മുകളിലേക്കും താഴേക്കും വരണം, അത് മുകളിലേക്കും താഴേക്കും വരണം, അത് അവിടെയായിരിക്കണം. പിന്നെ അത് ശരിയായി മുകളിലേക്കും താഴേക്കും വരും. ഈർപ്പം കൂടുതലാണെങ്കിൽ അത് അല്പം താഴാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് പതുക്കെ ഓടും. നമുക്ക് തോൽക്കാം. ഒരു കാർ വാടകയ്ക്കെടുക്കുമ്പോൾ നമുക്ക് തോൽക്കാം. അതുകൊണ്ടത് നമ്മുടെ സ്വന്തം കാറാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതവിടെ ഉണ്ടാകാവുന്ന ഒരു പ്രധാന കാര്യമാണ്. നമ്മൾ തീർച്ചയായും മുകളിൽ പോയി വാഹനമോടിക്കണം.
ഒരു ജാപ്പനീസ് ശാസ്ത്രജ്ഞൻ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ഇതില്ലാതെ ഞങ്ങൾക്ക് വാഹനമോടിക്കാം. അതായത് നിങ്ങൾക്കെങ്ങനെ എല്ലാവരെയും കൃഷിയില്ലാതെ പോറ്റാൻ കഴിയും? ഞങ്ങൾ നൂറ്റിനാൽപ്പത്തിയൊമ്പത് കോടി ആളുകളാണ്. ജപ്പാന്റെ മണ്ണിന്റെ തരം വ്യത്യസ്തമാണ്. അത് അഗ്നിപർവ്വത കൊല്ലത്തിൽ നിന്നാണ് വന്നത്. അവരുടെ തരം വ്യത്യസ്തമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തിരുവള്ളൂർ ജില്ലയിൽ ഒരു തരം മണ്ണും തഞ്ചാവൂർ ജില്ലയിൽ അതേ തരം മണ്ണുമുണ്ട്. ഞങ്ങൾ ഇവിടെ വന്ന് നെല്ല് വളർത്തുന്നു, അവിടെയും ഞങ്ങൾ നെല്ല് വളർത്തുന്നു. ഇതും അതും തമ്മിൽ ഒരു മാസത്തെ വ്യത്യാസമുണ്ട്. ഞങ്ങളൊരു മാസം മുന്നിലാണ്. ഏതൊരു ഡിഗ്രിയേക്കാളും ഞങ്ങൾ മൂന്ന് ഡിഗ്രി മുന്നിലാണ്. അവർ കടലിൽ പോയി ഒരു മാസം വൈകിയാണ് തിരിച്ചെത്തുന്നത്. അതിനാൽ നിങ്ങൾ വന്നാൽ അവരിത് ചെയ്യുന്നു. നിങ്ങൾ കൃഷിയില്ലാത്ത കൃഷി ചെയ്യുന്നു. ഇത് നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചൊന്നാണ്. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണത് മാറുക? ഇനി ആരും ഉഴുതുമറിക്കില്ല. കൃഷിയിലെ ഏറ്റവും ചെലവേറിയ കാര്യമാണിത്. എനിക്കറിയാം, അറുപത്തിരണ്ട് പൈസ ഒരു ലിറ്റർ ഡീസൽ. ഇതൊരു ടിന്നിൽ സൈക്കിളിൽ വരുന്നു, അറുപത്തിരണ്ട് പൈസ. ഇന്ന് നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഈ വിലക്കയറ്റം. ഇപ്പോഴത് കാർ വാടകയ്ക്കെടുക്കുന്നു. ഇപ്പോൾ ഞാൻ വരുന്നു, ഇപ്പോൾ ഞാൻ ഓടിക്കുന്ന കാർ വാടകയ്ക്കെടുക്കുന്നു. അപ്പോൾ നിങ്ങളിത് കണ്ടാൽ അതാണ് വലിയ പ്രശ്നം. അപ്പോഴതൊരു കാലഘട്ടത്തേക്ക് അങ്ങനെ വന്നു. ഇപ്പോഴതവിടെയുണ്ട്. അപ്പോൾ ഉഴുകലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, കാർഷിക മാനേജ്മെന്റ് നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളത് അതേപടി വിടുക. നിങ്ങൾക്ക് പൂന്തോട്ട പരിപാലനം ചെയ്യാൻ താൽപ്പര്യമില്ലെങ്കിൽ ഉഴുകാതെ തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. എന്നിട്ടും നിങ്ങൾ തീർച്ചയായും നടീകല ഏറ്റെടുത്തിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് മറ്റൊന്നും നടാൻ കഴിയില്ല.
കാരണം മത്സരമുണ്ട്. ഒരു കാര്യത്തിനു വേണ്ടി മാത്രം നടക്കുന്ന ഇത്തരം കാര്യങ്ങളും ഇല്ലാതാകും, അതിന്റെ വേരുകളും ഇല്ലാതാകും. അതാണ് കാര്യം. അപ്പോൾ നിങ്ങൾ മണ്ണ് കാണാൻ വന്നാൽ ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് രാസകൃഷിയായാലും ജൈവകൃഷിയായാലും നിങ്ങൾക്കതിൽ പ്രവർത്തിക്കാൻ കഴിയൂ. ഉഴവ് നടത്തുമ്പോൾ നിങ്ങൾക്ക് വന്ന് ഓടിക്കാൻ കഴിയും. ചൂടുള്ള സീസണിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ആ രണ്ട് കലപ്പകളിട്ട് ഓടിച്ചാൽ അവരെങ്ങനെ പോരാടട്ടെ.
അവരെങ്ങനെ പോരാടട്ടെ. നിങ്ങളത് ഓടിച്ചാൽ ഈ വേരുകളെല്ലാം താഴെ നിന്ന് മുകളിലേക്ക് വരും. അതൊരു പരിധിവരെ നിയന്ത്രിക്കപ്പെടും. സനപ്പയ്യ കൃഷി ചെയ്യുമ്പോൾ ഈ വേരുകളെല്ലാം നിങ്ങളുടെ അടുക്കൽ വന്ന് നിയന്ത്രിക്കപ്പെടും. ഞാൻ അതെന്റെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു. അതുപോലെ ശരിയായ വെളുത്തുള്ളി വന്ന് അത് ചെയ്യുമ്പോൾ അത് വന്നത് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ അടുത്തതായി വരുമ്പോൾ ഞാൻ വരും. എങ്ങനെയോ ഞാൻ അടുത്തതായി അത് ചെയ്യും. എന്താ ഈ പറയുന്നത്? ഇത് വേറൊരു തരം നെല്ലാണ്. മുളക്കുമ്പോൾ കാണിച്ചു കൊടുക്ക്. പക്ഷേ എത്ര വിളവ് കിട്ടുമെന്ന് ഞാൻ കാണിക്കില്ല. ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കൂ. നിങ്ങൾക്ക് വന്ന് ചോദിക്കാം. അവൻ പച്ചക്കൃഷിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവൻ വരില്ല. ഇത്തവണ ഞാൻ വരുമ്പോൾ മൂന്ന് ഘട്ടങ്ങളിലായി വന്ന് പല കർഷകരും വന്നെന്നെ വിളിച്ചു ചോദിക്കും, സർ, നിങ്ങൾ പറയുന്നത് സത്യമാണോ തെറ്റാണോ? ദയവായി ഇത്തവണ ഞാൻ തീർച്ചയായും മൂന്ന് ഘട്ടങ്ങളിലായി വരും, കാണിച്ചു തരാം. ആദ്യ വിതയ്ക്കൽ ഘട്ടത്തിൽ ഒരവസരമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. കഴിഞ്ഞ തവണ ഞാനത് കാണിച്ചു തന്നതിനാൽ ഇത്തവണ ആ വീഡിയോ നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല. പൂ വിരിയുന്ന നിമിഷം ഞാൻ തീർച്ചയായും നിങ്ങളെ കാണിക്കും. പിന്നെ അത് വരുമ്പോൾ അത് ഫലം കായ്ക്കുകയും വിളവെടുപ്പിനു മുമ്പ് വരികയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വന്ന് അത് സ്വയം ഊഹിക്കാം. അതെത്ര വിളവ് കിട്ടുമെന്ന് ഞാൻ കമന്റുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് കാര്യം. അതുകൊണ്ടാണ് അങ്ങനെ വന്ന് ഉഴുതുമറിക്കുന്നത് വളരെ പ്രധാനമായത്.
കാരണം ലോകത്തിലെ ഓരോ പ്രദേശത്തിനും മണ്ണിന്റെ ഗുണനിലവാരം വ്യത്യാസപ്പെടുന്നു. മണ്ണിലെ ഫലഭൂയിഷ്ഠമായ മണ്ണ് കണ്ടാൽ അത് ചുവന്ന മണ്ണാണ്. ഒരാൾ ജിമ്മിൽ പോയി ഒരു ഫിറ്റ്നസ് സെന്ററിൽ വരുന്നതുപോലെ അവിടെ വളരാൻ കഴിയുന്ന എല്ലാ മരങ്ങൾക്കും ഫിറ്റ്നസ് ഉണ്ട്. ഇനി ഇത്തരത്തിലുള്ള മണ്ണിൽ മാമ്പഴം നടുക. ചെടി വളരും, അതായത് പൂവിടുന്നതും കായ്ക്കുന്നതും കുറയും. ഇതെല്ലാം അങ്ങനെ വരും. ഈ ചുവന്ന മണ്ണിൽ നിങ്ങൾക്ക് ആ പ്രശ്നമുണ്ടാകില്ല, ഫിറ്റ്നസ് ഉണ്ടാകും, കൂടുതൽ പഴങ്ങളുണ്ടാകും. നിങ്ങൾ ജൈവരീതിയിൽ മാമ്പഴം വളർത്തുമ്പോൾ അവ വളരെ മധുരമുള്ളതായിരിക്കും. അതാണ് ആദ്യ കാര്യം. മറ്റൊരു കാര്യം, ചുവന്ന മണ്ണിൽ എത്ര മഴ പെയ്താലും മഴ പെയ്താലും രണ്ടോ മൂന്നോ മണിക്കൂർ വെയിൽ വന്നാൽ അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. മുമ്പ് ഞങ്ങൾ ചെറുപ്പമായിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഈ സിമന്റ് പാടങ്ങളുണ്ടായിരുന്നില്ല. ആ സിമന്റ് ടാങ്കുകൾ, അതായത് ആളുകൾ വന്ന് കൈകൊണ്ട് വിളവെടുക്കുന്ന സിമന്റ് ടാങ്കുകൾ വരില്ല. എന്നിട്ടവർ ഈ ചുവന്ന എണ്ണ അതിലിട്ട് അത് നിറച്ചവിടെ വച്ചിട്ട് അവർ വന്ന് വയലിൽ കൃഷി ചെയ്യുന്നു. ഒരുപക്ഷേ അവർ വന്ന് നിലക്കടലയും മുളകും ചെയ്യുമ്പോൾ രാത്രിയിൽ ആ സമയത്ത് മഴ പെയ്യും. അവർ മുളകും മുളകും ചെയ്യുമ്പോൾ അവർ വന്ന് ഇതും ഈ ചുവന്ന എണ്ണയും അവിടെ സൂക്ഷിക്കുന്നു. നിങ്ങൾക്കത് വേഗത്തിൽ പുറത്തേക്ക് തള്ളിവിടാം. അത് കുന്നുകൂടിയാൽ നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ കഴിയില്ല. നിങ്ങളതിൽ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് അങ്ങനെയുള്ളതെല്ലാം വരുന്നത്. അതുകൊണ്ടാണ് ആദ്യത്തെ മണ്ണ് ചുവന്ന മണ്ണാണ്, രണ്ടാമത്തേത് മണലും കളിമണ്ണും ചേർന്നതാണ്. ഇതിൽ വെള്ളം നിശ്ചലമാകാത്തതിന്റെ കാരണമെന്താണ്? അത് ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമേ ഉണ്ടാകൂ. ഇതിൽ നിങ്ങൾക്ക് എന്തുതരം വിളകൾ വളർത്താൻ കഴിയും? കാരണം വെള്ളം നിശ്ചലമാകില്ല. ആദ്യത്തേത് ആദ്യത്തെ സ്വർഗമാണ്. അതായത് നിങ്ങൾക്കൊരു കൂട്ടം പൂക്കൾ വളർത്താം. നമ്മൾ ഇവിടെ വന്നാൽ, അതായത് നെൽകൃഷി നനയ്ക്കണമെങ്കിൽ രണ്ടു വർഷം ഇവിടെ വന്ന് ഒരു റോട്ട വാട്ടർ പ്രവർത്തിപ്പിക്കണം. പിന്നെ പുറത്ത് എന്തെങ്കിലും വന്ന് തടസ്സങ്ങൾ സ്ഥാപിച്ച് വെള്ളം താഴേക്ക് പോയാൽ നമ്മൾ തിരിഞ്ഞു നോക്കി മറ്റൊരു വർഷം ഓടണം. അത് നിലനിർത്തുന്നത് ഒരു വലിയ പ്രശ്നമായി മാറുന്നു. പതിനഞ്ചിരുപത് ദിവസങ്ങൾക്ക് ശേഷം അവർ വന്ന് തടസ്സങ്ങൾ സ്ഥാപിക്കുന്നു. വെള്ളം ഒഴുകിപ്പോകുന്നു. ഞങ്ങൾ ഇവിടെ വരുന്നു, ഞങ്ങൾ ഓരോരുത്തരായി ഇവിടെ വരുന്നു, ഞങ്ങൾ കൃഷി കൊണ്ടുവരുന്നു. പക്ഷേ ഒരു നിശ്ചിത സമയം വരുമ്പോൾ വെള്ളം അപ്രത്യക്ഷമാകുമ്പോൾ ഇത് വരും. അത് നല്ലതായിരിക്കും. അതാണ് കാര്യം.
ഇവിടെ വന്ന് കണ്ടാൽ ഒരു പതിവുമില്ലാത്ത പശുക്കളുണ്ട്. അവയെ മേയാൻ ഒരാൾ മാത്രം.
ഈ മാലിന്യം ആ ചാണകം ഓടിക്കാൻ ഒരാഴ്ചയെടുക്കും. പിന്നെ അത് വരുമ്പോൾ രണ്ട് ചക്രങ്ങളുള്ള ആ പശുവണ്ടി വളരെ വലുതായിരിക്കും. പിന്നെ നമ്മളിവിടെ വന്ന് ഈ ചെറിയ ടയർ പശുവണ്ടിയുമായി പരിചയപ്പെട്ടോടിക്കും. പിന്നെ വാടകയ്ക്ക് എടുത്ത ട്രാക്ടർ വരുന്നു. ഇപ്പോൾ പശുക്കൾ ഒന്നോ രണ്ടോ ആയി, അത്രയേ ഉള്ളൂ. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പശുക്കളുടെ അഭാവം കൊണ്ടാണ് നമ്മൾ ചാണകം ഉപയോഗിക്കാത്തത്. ക്യാൻസർ പോലുള്ള നിരവധി രോഗങ്ങൾ ഭയപ്പെടുത്തുന്നതായി പറയപ്പെടുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ അതുകൊണ്ടാണിതൊരു പ്രശ്നമാകുന്നത്. മണ്ണിൽ വന്നാൽ അത് ജൈവവസ്തുക്കൾ വർദ്ധിപ്പിക്കേണ്ടത് എന്തുകൊണ്ട്? ഇപ്പോൾ റൈ തീർന്നയുടനെ ഞാൻ വന്നു അത് ഓടിച്ചു. ഇപ്പോൾ നിങ്ങളത് കണ്ടാൽ ഈ കണികകളെല്ലാം നിങ്ങൾക്ക് ശരിയാകും. അടുത്തതിലേക്ക് വരുന്നത് നല്ലതായിരിക്കും. ഈ സ്വർഗത്തിലേക്ക് വരുന്നത് നല്ലതായിരിക്കും. ഇനി ഇനി ഒരു വിളയുണ്ടാകും. അതായത് ഏത് ബാക്ടീരിയകൾ എപ്പോൾ വേണമെങ്കിലും വന്നത് ഉപയോഗിക്കാം. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയും. ഇനി ഇതാണ് കാർത്തിക പട്ടം. ഇനി അത് ഡിസംബറോടെ വന്നിപ്പോൾ വിതയ്ക്കണം. അതുകൊണ്ടാണ് ഞാനതിന് വോട്ട് ചെയ്തത്. നമ്മൾ തയ്യാറായിരുന്നെങ്കിൽ വാപ്പിക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ ഇന്നോ നാളെയോ മഴ പെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഒരു പരിധിവരെ മഴ പെയ്താൽ ഒരാഴ്ചയോ അതിൽ കൂടുതലോ എടുക്കും. അതിനുശേഷം മാത്രമേ നമ്മളത് തളിക്കാവൂ. അതാണ് കാര്യം. നിങ്ങൾ മണ്ണിൽ കൂടുതൽ ജോലി ചെയ്യുന്തോറും മണ്ണിന്റെ മാനേജ്മെന്റ് അതിനെ കൂടുതൽ നിയന്ത്രിക്കും. അവർ പറഞ്ഞതുപോലെ നമ്മൾ വന്ന് കൃഷി ചെയ്തില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഭക്ഷണം നൽകാൻ കഴിയില്ല. അതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതിനെക്കുറിച്ച് മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ കണ്ട ഒരു രസകരമായ കാര്യം, അന്ന് രാവിലെ അദ്ദേഹം മറുവശത്ത് നിന്ന് ട്രാക്ടർ കൊണ്ടുവരുമ്പോൾ അവർ ആ വശത്തേക്ക് വന്ന ആ പുളിമരത്തിൽ പറക്കുകയായിരുന്നു. ഏകദേശം എട്ട് മണിക്ക് ഈ കാക്ക. മുമ്പ് കാക്കകൾ വരുമായിരുന്നു, പക്ഷേ ഇപ്പോൾ കാക്കകൾ വരാറില്ല. ഇപ്പോൾ ഈ കാക്കകൾ വരുന്നു. ഈ ട്രക്ക് പോകുന്നിടത്തെല്ലാം അവയും വരുന്നു. ഞാനും അത് കണ്ടു. അതായത് അവ വന്ന് മണ്ണിരകളെ തിന്നുന്നു. അതുകൊണ്ടാണ് അവ വരുന്നത്. കാരണം ആ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ച മണ്ണിരകൾ. ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് മണ്ണിര കോളനി തയ്യാറാക്കുന്നു. അത് കൊണ്ടുവന്ന് വാതിൽക്കൽ നൽകുന്നു.
പക്ഷേ ഇത് ഒഴിവാക്കാനാവില്ല. അതുകൊണ്ടാണ് മണ്ണ് ഈ ദ്വാരങ്ങളിൽ വീഴുമ്പോൾ മണ്ണ് കുടുങ്ങി മരിക്കാനുള്ള സാധ്യത വളരെ കുറയുന്നത്. അതുകൊണ്ടാണ് റോട്ടിവേറ്റർ ഇവിടെ വരുന്നത്. ഇതൊരു വലിയ പ്രശ്നമാണ്. മണ്ണിരകൾ വന്ന് ബ്ലേഡിൽ മുറിഞ്ഞു മരിക്കുന്നു. അതാണ് കാര്യം. അതുകൊണ്ടാണ് ഈ കൊക്കുകൾ വന്ന് അതുമാത്രം തിന്നുന്നത്. രണ്ടാമതായി, ഇത് നമ്മുടെ പക്ഷു, ഇതാണ് നമ്മുടെ ക്രോസ് ഓവർ. അതായത് അവ വന്ന് മുറിവിലൂടെ ഓടുന്നു. അതുകൊണ്ടാണ് ഈ കൊക്കുകൾ ഇവയും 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 വൃത്തിയാക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നമ്മിലേക്ക് വരുന്നത്. അതായത് കൃഷിക്കാർക്ക് എങ്ങനെ വരാൻ കഴിയും? നമുക്കെങ്ങനെ സൂര്യപ്രകാശത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയും? എന്താണ് കാര്യം? കൃഷിക്കാരൻ മടിയനാണ്. എനിക്ക് വരാൻ കഴിയില്ല. എനിക്ക് എന്ത് സംഭവിക്കും? എൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിക്കും? കൃഷി സൂര്യാസ്തമയത്തിലേക്ക് പോകും എന്ന് പറയുന്നു. ഇപ്പോൾ ഇത് നോക്കൂ, മറ്റൊരു കാര്യം. ഒരു റോട്ടേറ്റർ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. ഇതിങ്ങനെ മുറിക്കുക. ഇതൊരു ഉരുളക്കിഴങ്ങ് കിഴങ്ങാണ്. നിങ്ങൾ കണ്ടോ, ഇവിടെ നിന്ന് ഏഴ് ലിങ്കുകളുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതൊരു ലിങ്കിലേക്ക് പോകുന്നു. ഇതിൽ നിന്ന് മറ്റൊരു ലിങ്ക് ഇങ്ങനെയാണ്. അത് ഇങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ഈ ലിങ്ക് ഒരു കിഴങ്ങിലേക്കും മറ്റൊരു കിഴങ്ങിലേക്കും പോകുന്നു. അത് ലിങ്കിലേക്ക് പോകുന്നു.
ഉരുളക്കിഴങ്ങ് കിഴങ്ങുകൾ വർദ്ധിച്ചാൽ അതൊരു വലിയ പ്രശ്നമാകും. നമ്മളെല്ലാവരും എന്തു ചെയ്യും? നമ്മൾ വന്നൊരു നെൽകൃഷി നട്ടുപിടിപ്പിച്ചാൽ നമ്മളത് കുറച്ചു കാലത്തേക്ക് നടും, അതൊരു പരിധിവരെ വരും, അത് നിയന്ത്രിക്കപ്പെടും. എന്നാൽ ഒരു ഇഞ്ച് വെള്ളവും രണ്ടിഞ്ച് വെള്ളവും ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ചിലരെ കാണുമ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നു. കാരണം അവർക്ക് ഈ ഉരുളക്കിഴങ്ങ് നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നായയെ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് തുടർച്ചയായി രണ്ടോ മൂന്ന് വരി വെള്ളം ചേർക്കാം, നായകളെ നിയന്ത്രിക്കാം. ഞങ്ങൾ വന്ന് ആ പ്രദേശത്തേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തു, മൂന്നിഞ്ച് അല്ലെങ്കിൽ മൂന്ന് അടി. അതാണ് കാര്യം. അതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രദേശത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കാരണം ഡ്രിപ്പ് ഇറിഗേഷൻ ഒരു നല്ല കാര്യമാണ്. കാരണം അത് നമുക്ക് എല്ലാം നൽകുന്നു. നമ്മളത് ഡ്രിപ്പ് ഇറിഗേഷന് നൽകുമ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന പോഷകങ്ങൾ അതിന്റെ വേരുകളിലേക്ക് പോകുന്നു, പാഴാകുന്നില്ല. ഒരു നല്ല സംവിധാനം, അല്ലെങ്കിൽ ഒരു ഇസ്രയേലി കണ്ടുപിടിച്ച ഒരു സംവിധാനമാണ് എന്നവർ പറയുന്നു. ഒരു മികച്ച സംവിധാനം ഡ്രിപ്പ് ഇറിഗേഷനാണ്. ഇപ്പോൾ ഒരുപാട് വെള്ളമുണ്ട്, അതിനാൽ ഞങ്ങൾ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഭാവിയിൽ ഞങ്ങൾ അങ്ങനെയാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. അതാണ് കാര്യം. എനിക്കറിയാവുന്ന ചില വിവരങ്ങൾ നിങ്ങളോട് പറയാൻ ഞാൻ വന്നിരിക്കുന്നു. മണ്ണിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതെനിക്ക് മൂന്നോ നാലോ മണിക്കൂർ എടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒരു ചെറിയ കാര്യം പറഞ്ഞത്. ഇപ്പോൾ വീഡിയോ വളരെ ജനപ്രിയമായി എന്ന് ഞാൻ കരുതുന്നു. അതാണ് കാര്യം. നിങ്ങൾക്ക് ഈ വിവരങ്ങളുണ്ടെങ്കിൽ പുതുതായി വരുന്നവർക്ക് ഇതെങ്ങനെ ഉപയോഗപ്രദമാകും? ഇതിനകം കൃഷി ചെയ്യുന്നവർക്ക് ഒരു ചെറിയ വിവരങ്ങൾ മാത്രം. വളരെ നന്ദി.